നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന പുതുവർഷ ഫലം. ഞാൻ എല്ലാ വർഷവും പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. പുതുവർഷ വീഡിയോ മാത്രമല്ല, മാസ ഫലവും ഇടാറുണ്ട്, ആഴ്ച ഫലവും ഇടാറുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അഞ്ചു മണിക്ക് എൻ്റെ വീഡിയോ പല വിഷയങ്ങളെ പറ്റിയുള്ള വീഡിയോകളും പുറത്തു വരാറുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് മാ മാസഫലത്തിലും വാരഫലത്തിലും ഇതേപോലെ തന്നെ വർഷഫലത്തിലുമൊക്കെ പലരും ഇത് കണ്ടിട്ട് എന്നെ വിളിക്കാറുണ്ട്. എനിക്ക് എന്നോട് അഭിപ്രായങ്ങൾ എന്നോടൊപ്പം അഭിപ്രായങ്ങൾ പങ്കിടാറുണ്ട്. അതേപോലെ തന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്താറുമുണ്ട്. നിങ്ങളുടെ സഹായ സഹകരണങ്ങളാണ് ഈ ചാനൽ ഇത്തവരെയും എത്താൻ സഹായിച്ചത്. മേലിലും നിങ്ങളുടെ സഹായം ഈ ചാനലിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ Nakshathraphalam. അത് ഏത് നക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്? ചോതി എന്ന നക്ഷത്രത്തെ പറ്റിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ChothiNakshathram. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് എന്തെല്ലാം കാര്യങ്ങളിലാണ് കാര്യങ്ങളാണ് വന്നു ചേരുന്നതെന്ന് നോക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രങ്ങളുടെ ഗോചരഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഓരോരുത്തരുടെ ജാതകത്തിലെ കാര്യങ്ങളല്ല, ജാതക സംബന്ധമായ കാര്യങ്ങളിൽ അവരുടെ ജന്മസമയവും ഗ്രഹനിലയും വെച്ച് അത് നോക്കണം. എന്നാൽ അതിലൊക്കെ നല്ല സമയമാണെങ്കിൽ ഈ ഗോചരഫലവും കൂടി ഒത്തുവരുമ്പോൾ അത് വളരെ നല്ല വിധത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. എന്നാൽ ഈ ഗോചരഫലം സാമാന്യമായ ഗോചരഫലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഗോചരഫലം എങ്ങനെയുണ്ടാകും? അതായത് ഓരോ ഗ്രഹങ്ങൾക്കും അവരുടെ സഞ്ചാരമനുസരിച്ചുള്ള ഓരോ രാശിയിലും നിൽക്കുന്ന നിൽപ്പനുസരിച്ചുള്ള ഒരു ഫലം തരാനായിട്ട് ഗ്രഹങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഓരോ വ്യക്തിക്കും ഓരോരോ ഫലാനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഈ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും നാല് ഗ്രഹങ്ങളാണ് ഗോചരപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ തരുന്നതും അല്ലെങ്കിൽ കോട്ടങ്ങൾ തരുന്നതും. നമുക്ക് സ്വാധീനിക്കാൻ അവർക്ക് കൂടുതൽ സാധിക്കുന്ന നാല് ഗ്രഹങ്ങൾക്കാണ്. ഒന്ന് വേഴം, ഒന്ന് രാഹു, ഒന്ന് ശനി, ഒന്ന് കേതു. അപ്പൊ രാഹുകേതുക്കളും വേഴവും ശനിയുമാണ്. അങ്ങനെ നാല് ഗ്രഹങ്ങൾ അവര് പല സ്ഥല രാശികളിൽ നിന്നുകൊണ്ടും ഈ നക്ഷത്ര ജാതകനെ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരനെ അവര് ദൃഷ്ടി ചെയ്യുകയും അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഗോചരഫലമായിട്ടുണ്ടാവുന്ന കാര്യങ്ങൾ ഇവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ChothiNakshathram. ഈ ചോതി നക്ഷത്രക്കാർക്ക് വേഴം രണ്ട് വേഴം ഒമ്പതിലും, അതായത് വേഴം ഒമ്പത് ഞാൻ പറയാം, ചോതി നക്ഷത്രക്കാർക്ക് വേഴം ഒമ്പതിലും ജൂൺ രണ്ടിന് ശേഷം വേഴം പത്തിലും വരുന്ന ഒരു സമയമാണ്. ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും വരുന്ന ഒരു സമയമാണ്. അപ്പൊ ഇതെല്ലാം നല്ലൊരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന സമയമാണ് ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. വേഴം ഒമ്പതിലാണ്. ഈ വേഴം എന്ന് പറഞ്ഞാൽ ആരാണ്? സർവേശ്വര ഗ്രഹമാണ്. വേഴം സർവേശ്വര ഗ്രഹമാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ അത് മാത്രമല്ല, വേഴം ധനകാരകനാണ്, നമുക്ക് ശ്രേയസ്സുണ്ടാക്കുന്നതാണ്. അപ്പൊ സർവേശ്വര സർവേശ്വരകാരകനായ വേഴം അല്ലെങ്കിൽ സർവേശ്വര പരമായിട്ടുള്ള സർവേശ്വര ഗ്രഹം വേഴം ഒമ്പതിൽ വരുന്നത്, ഞാനിങ്ങനെ കൃത്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നണ്ട. കാരണം ഒന്നും കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ ഫലപ്രാപ്തിയോടുകൂടി കാണുന്നതിനും കേൾക്കുന്നതിനും വേണ്ടിയാണ് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. കാരണം ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കതിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകണ്ടേ? വെറുതെ ഓടിച്ചങ്ങോട്ട് പോയി പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് സവിസ്തരം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ വേഴം ഇവർക്ക് ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് വേഴം രാശി മാറുകയാണ്. അപ്പൊ ഈ അപ്പൊ ഇപ്പോഴുള്ള വർഷത്തിന്റെ ആദ്യത്തെ തുടക്കത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് രാശിമാറ്റം അനുസരിച്ച് പിന്നെയും അവിടെ ഫലങ്ങൾ മാറും. അപ്പൊ അതനുസരിച്ച് ഇത് രണ്ട് രാശികളിൽ നിന്നാലും വേഴം രണ്ടാലും ഈ ജാതകനെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണമാണ് കാണുന്നത്. പത്ത് കർമ്മമാണ്, കർമ്മഭാഗത്താണ് സർവേശ്വര ഗ്രഹം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ കൂടുതലുണ്ടാകുന്ന സമയമാണ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം പത്തിലല്ലേ വരുന്നത്. അതുകൂടാതെ വർഷത്തിന്റെ തുടക്കത്തിൽ വേഴം ഒമ്പതിലാണ് നിൽക്കുന്നത്. ഒമ്പതെന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യഗ്രഹം നിൽക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ധനക ധനകാരകനാണ് വേഴം. അപ്പൊ ധനത്തെ കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നൊരു സമയവും കൂടിയാണ്. അതുകൂടാതെ ശനി ആറില് മൂന്ന് ആറ് പതിനൊന്നില് നിൽക്കുന്ന ശനിയാണെങ്കിലും പാപഗ്രഹമാണെങ്കിലും അതെല്ലാം ആ ജാതകന് നേട്ടം തരുന്നതാണ്. അപ്പൊ ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും നിൽക്കുകയാണ്. പിന്നെ അഞ്ചിലെ രാഹു മാത്രമേ കുറച്ച് ദോഷമുള്ളൂ, ബാക്കി പതിനൊന്നില് കേതു കേതു പതിനൊന്നിലും വരും. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോ ഈ ജാതകക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ല ഫലം തരുന്ന ഒരു വർഷമാണ്. ഇവർക്ക് നല്ല ജോലി കിട്ടാൻ അവസരങ്ങൾ വരുന്ന സമയമാണ്. നല്ല ജോലി ഇവരെ തേടി വരുന്നൊരു സമയമാണ്. അതുകൂടാതെ സാമ്പത്തിക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ധനകാരകനായ വേഴമാണ് ഇല്ലേ, ആ ധനകാരകനായ വേഴമാണ് നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുടുംബത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ഈ വ്യക്തിയെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുകൂടാതെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ജോലി കിട്ടാൻ ഇടവരുന്ന ഒരു സമയമാണ്. അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ചില ജോലികൾ ജോലികളുണ്ടാവും. ആ ജോലിയെല്ലാം അവർക്ക് കിട്ടാൻ പറ്റാവുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അഭിവൃദ്ധിയും ശ്രേയസ്സും സ്ത്രീകൾക്ക് കിട്ടാൻ പറ്റാവുന്ന ഒരു വർഷമാണ് അവരെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സന്താനങ്ങൾക്കായി പണം ചെലവഴിക്കാൻ ഇവർക്ക് അവസരങ്ങൾ വരും. അല്ലെങ്കിൽ സന്താനങ്ങൾക്കായി ഇവർ പണം ചെലവഴിക്കും ഈ വർഷം. ആഭരണങ്ങൾ വാങ്ങാനായിട്ട് ഇവർ ശ്രമിക്കുന്ന ഒരു വർഷമാണ്. നല്ല വസ്ത്ര ആഭരണങ്ങൾ, വസ്ത്രങ്ങളും നല്ല ആഭരണങ്ങളും മോടിയായ മറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് ഇവർക്ക് പൊതുവെ നല്ലൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇവരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രഹാന്തരീക്ഷം വളരെ നല്ലതായിരിക്കും. ഗ്രഹപുഷ്ടിയുണ്ടാവും, കുടുംബത്തിൽ സൗഖ്യമുണ്ടാവുകയും ചെയ്യും. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ്. ഇവർ ചെയ്യുന്ന എന്ത് കർമ്മങ്ങൾ ചെയ്താലും അവിടെ കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ ഇവർക്ക് നേടി ഇവരെ തേടി വരും. ഞാൻ പറഞ്ഞില്ലേ, സർവേശ്വര ഗ്രഹം നല്ല സമയം നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. അതായത് ഒമ്പതിലും പത്തിലുമാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്തും കർമ്മഭാഗത്തുമാണ് സർവേശ്വര ഗ്രഹം നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് ഗുണത്തിലാണ്. ശനി ആറിലാണെങ്കിലും ആറിൽ നിൽക്കുന്ന ശനി ഗുണം തരും. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റാവുന്ന ഒരു സമയമാണ്. ഞാനിതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾ വിരോധമൊന്നും തോന്നരുത്. കാരണം വിശദമായി തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ പലർക്കും അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ആവർത്തിച്ച് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്. ചിലർക്കത് അരോചകമായി തോന്നാം, പക്ഷെ ചിലർക്കത് ഗുണകരമാവുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടാൽ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകണം. വെറുതെ ഒരു ജ്യോത്സ്യൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കത് മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സവിസ്തരം ഓരോ കാര്യങ്ങളും വിശദമായി പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ സുഹൃത്തുക്കൾ വഴി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നതമായ മാർക്ക് നേടാനും ഉന്നതമായ വിജയം കരസ്ഥമാക്കാനും പറ്റിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സുഹൃത്തുക്കൾ വഴി സഹായങ്ങൾ കിട്ടും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ സുഹൃത്തുക്കളായിട്ട് സഹായങ്ങൾ കിട്ടും. ഏതെങ്കിലും വിധത്തിൽ സുഹൃത്തുക്കളായിട്ട് അകൽച്ചയുണ്ടെങ്കിൽ അകൽച്ചയെല്ലാം മാറി ഈ സുഹൃത്തുക്കൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു സമയമായിരിക്കും. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല സമയമാണ് ഇപ്പൊ. അതുകൊണ്ട് നിങ്ങളെ വിട്ടുപോയി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വിട്ടുപോയ പലരും നിങ്ങളിലേക്ക് അടുത്തു വരുന്ന ഒരു സമയമായിരിക്കും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് പ്രമോഷനും ജോലിയിൽ സ്ഥാനമാന കയറ്റങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഉദ്യോഗസ്ഥരിൽ ഇരിക്കുന്നവർക്ക്. അതുകൂടാതെ ശമ്പള സംബന്ധമായ ശമ്പള വർധനയൊക്കെ ഉണ്ടാകാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ജോലി പ്രതീക്ഷിക്കുന്നവർക്ക്, ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടാൻ പറ്റാ പറ്റുന്ന ഒരു വർഷമാണ്. ചിലവർ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും, ഇല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്കും അത് ജോലി അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ജോലി കിട്ടാൻ പറ്റാ പറ്റുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈശ്വരപ്രീതിയും ദൈ ദൈവാനുകമ്പയും ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. കാരണം വേഴമാണ്. ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ പറഞ്ഞു, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, വേഴം സർവേശ്വര ഗ്രഹമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈശ്വരപ്രീതി, വേഴം പ്രസാദിച്ചാൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈശ്വരപ്രീതിയും അതേപോലെ തന്നെ ദൈവാനുകമ്പയും ദൈവാനുഗ്രഹവും കിട്ടാവുന്ന ഒരു വർഷമാണ്. ക്ഷേത്രാരാധനയും വഴിപാടുകളും നടത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒന്നിനൊന്ന് മെച്ചമായ വിധത്തിൽ കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മെച്ചമായ സമയത്ത് നിങ്ങൾ ദൈവാദാ ദൈവ ആരാധനയിലും അതേപോലെ ക്ഷേത്ര ദർശനത്തിലും ഒക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ കിട്ടാനായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ജ്യോതിഷ വിഷയം, ഈ ചോതി നക്ഷത്രത്തിൻ്റെ നക്ഷത്ര രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്ര വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ എൻ്റെ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരുന്നത് വരെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.